പോകാറായോ, ചെയ്യാറായോ, വിളിക്കാറായോ എന്നൊക്കെ ഇനിയാ ചോദിക്കുക. അത് ഒരു സമയത്തെയാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലേ? പോകാൻ സമയമായോ, അത് നമ്മൾ കൊളോക്കിയലായിട്ട് പോകാറായോ എന്ന് ചോദിക്കുന്നതാണ് അല്ലേ? സോ is it time എന്ന് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Is it time ആർക്ക്? നിനക്ക് എന്നാണല്ലേ ചോദിക്കണേ. So for you, is it time for you to എന്ത്? പോകാൻ. പോവുക എന്നതിന്റെ ഇംഗ്ലീഷിൽ ലീവ് എന്ന് പറയാൻ മതി കേട്ടോ. So is it time for you to leave? നിനക്ക് പോകാറായോ അല്ലെങ്കിൽ നിനക്ക് പോകാൻ സമയമായോ? തീരാറായോ എന്നിങ്ങനെ ചോദിക്കുക. സെയിം തന്നെ, is it time for you to തീരുക എന്നതിന്റെ ഇംഗ്ലീഷ് ഫിനിഷ് എന്നാണ്. So is it is it time for you to finish? ചേരാറായോ? Same തന്നെ, is it time for you ആദ്യം ചേർക്കുക, അതിനുശേഷം ചേരുക എന്നതിന്റെ ഇംഗ്ലീഷ് ജോയിൻ എന്നാണ്. So is it time for you to join? Food കഴിക്കാറായോ എന്ന് വേഗം ഒന്ന് കോമൻറ്റ് ചെയ്യട്ടോ. ഡിസംബർ ഇരുപതാം തീയതി നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. സാധാരണ ന്യൂ ഇയർ ഒക്കെ വരികയാണ്, പുതിയ വർഷമൊക്കെ തുടങ്ങുകയാണ്. അതുകൊണ്ട് ഒരു പുതിയ തുടക്കമാവട്ടെ. നമ്മുടെ പുതിയ ബാച്ച് ഡിസംബർ ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്യും.
English Bus. Learning Simplified.